പ്രാപ്പൊയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രം നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി പുതുതായി നിർമ്മിക്കുന്ന ഭണ്ഡാരപ്പുരയുടെ കുറ്റിയടിക്കൽ കർമ്മം നടന്നു. ഞെക്ലി മധുസൂദനനാചാരി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president R K Jayesh, vice president P P Balakrishnan, secretary ആലയിൽ ബാലകൃഷ്ണൻ, treasurer Puthuvakkal Suresh, മാതൃസമിതി പ്രസിഡന്റ് വി വി ശ്രീജ, സെക്രട്ടറി രൂപ സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങൾ, കർമ്മികൾ ഉൾപ്പെടെ ഒട്ടേറെ ഭക്തജനങ്ങളും പങ്കെടുത്തു.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.